ഇന്ന് നമ്മളൊരു സൂപ്പർ സ്ഥലവുമായിട്ടാണ് വന്നിട്ടുള്ളത്, തൃശ്ശൂർ മുണ്ടത്തിക്കോട്. ഈ സ്ഥലം വരുന്നത് മുണ്ടത്തിക്കോടാണ്. രണ്ട് സൈഡിലും വഴി വരുന്നത്, ടാർട്ട റോഡ് രണ്ട് സൈഡും വരുന്നുണ്ട്. ഇതിന്റെ ഈ സൈഡ്, അതായത് ഈ ഭാഗത്തും ഫ്രണ്ടേജ് ഈ ഭാഗത്തും ഈ ഫ്രണ്ടേജിലും രണ്ട് ഭാഗത്തും വീതിയേറിയ റോഡ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി റോഡും കാര്യങ്ങളും കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇനി റോഡ് കണ്ടും പ്ലോട്ടും കാണാം. ഇതാണ് റോഡ് വരുന്നത്. വീടിന്റെ ഈ സ്ഥലത്തിന്റെ എൻട്രൻസിലേക്ക് വരുന്ന റോഡാണ്, ഫ്രണ്ടേജ് റോഡാണ്. ഈ ഭാഗത്ത് വീതി കയറിയ റോഡ് വരുന്നുണ്ട്. വാഹനങ്ങളൊക്കെ യഥാ സദാസമയം പോകുന്ന വഴിയാണ്. അതുപോലെ ഇതിന്റെ ഈ നമ്മുടെ സ്ഥലത്തിന്റെ ഈ ഫ്രണ്ടേജ് രണ്ട് ഭാഗം നല്ല ഫ്രണ്ടേജാണ്. അപ്പൊ എവിടെ നമുക്ക് വീട് പണിയാൻ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഗേറ്റ് വെക്കാൻ സജ്ജീകരണമുള്ള ഒരു സ്ഥലമാണ്. എൺപത്തെട്ട് സെന്റ് സ്ഥലം വരുന്നുണ്ട്. തൃശ്ശൂർ മുണ്ടത്തിക്കോടാണ് ഈ സ്ഥലം വരുന്നത്. സമൃദ്ധിയായ വെള്ളം കിട്ടുന്നുണ്ട്. പരന്നൊരു പ്ലോട്ടാണ്. മണ്ണടിച്ച് ഫില്ല് ചെയ്ത സ്ഥലമല്ല. ഒരുപാട് കാലം പഴക്കമുള്ള ഒരു പറമ്പും കൂടിയാണ്. അപ്പൊ ഇതിലുള്ള മരങ്ങൾ എന്ന് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ ഒരുപാട് മരങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പൊ തെങ്ങിന്റെ ഏകദേശം വലിപ്പം കാര്യങ്ങളും കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതാണ് ഇതിന് മെയിനായിട്ട് എൻട്രൻസ് വരുന്നത്. ഇവിടെയാണ് ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഗേറ്റ് ഏത് ഭാഗത്തും വയ്ക്കാം, കാരണം എല്ലാ ഭാഗത്തും റോഡുള്ളതുകൊണ്ട് നമുക്ക് ഈ ഗേറ്റ് ഏത് ഭാഗത്തും വയ്ക്കാം. അപ്പൊ ഈ സ്ഥലം മൊത്തമായിട്ട് മേടിക്കാം, അല്ലെങ്കിൽ അഞ്ച് സെന്റ് ആയിട്ട് മൊത്തമായിട്ട് മേടിച്ച് പ്ലോട്ടായിട്ട് വിൽക്കാൻ പറ്റുന്നവർക്കും മേടിക്കാം. അപ്പൊ ഒന്നെമുക്കാൽ ലക്ഷമാണ് ഓണർ വില പറയുന്നത്. ഇതിന്റെ ഈ സൈഡ് ഈ സൈഡ് റോഡ് ഞാൻ കറക്റ്റായിട്ട് രണ്ട് ഭാഗം കാണിച്ചു തന്നു. ഇനി ഇതിന്റെ ഈ പറമ്പിൽ സെന്ററിൽ നിന്നിട്ട് ഞാൻ മൊത്തം ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. വെള്ളം കിണറും എല്ലാം കാണിച്ചു തരാം. ഇപ്പോ നമ്മൾ നേരെ നിന്റെ സ്ഥലത്തിന് സ്ഥലത്തേക്ക് ഇറങ്ങി പോയിട്ട് സെന്ററിൽ നിന്നിട്ട് ഒരു വീഡിയോ നമ്മൾ എടുക്കാം. ഇപ്പൊ ഞാൻ നിൽക്കണത് ഈ സ്ഥലത്തിന്റെ ഒത്ത നടുവിലാ. ഞാൻ ഇറങ്ങി വന്ന ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന വഴി കൂടെയാണ് ഞാൻ ഇറങ്ങി വന്നത്. ഗേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു മോട്ടർ ഉണ്ട്, അത്യാവശ്യം സമൃദ്ധി വെള്ളം വരുന്നുണ്ട്. പിന്നെ ഈ സ്ഥലം പറഞ്ഞാൽ പരന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്കിത് കറക്റ്റായിട്ട് ഫൗണ്ടേഷൻ വന്നിട്ട് വീട് പണിയാം. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യക്കാരാണെങ്കിൽ നമ്പറോടെ ഞാൻ കൊടുക്കാം, നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ സ്ഥലം കൊണ്ടുപോയി കാണിച്ചു തരുന്നതിനെ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതല്ല നിങ്ങൾക്ക് സ്ഥലം താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. സ്ഥലം മേടിക്കാൻ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ വലിയൊരു ഉപകാരമാവും. അതുപോലെ നമ്മുടെ ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഇനിയും ഒരുപാട് വില കുറവിൻ്റെ സ്ഥലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് വഴി ഈ വീഡിയോ ഇതിലിട് ഈ viyyur vloggerൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ ചില സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ വില കുറവിൻ്റെ കൂടുതൽ സ്ഥലങ്ങളാണ് ഞാൻ കൂടുതലും എടുക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതും. അപ്പോൾ നിങ്ങ എനിക്ക് വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്നോട് കമൻറ്റായിട്ട് അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണെങ്കിൽ അതേപോലെ സ്ഥലങ്ങൾ ഞാൻ കണ്ടെത്തി നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ രൂപത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ വീടും സ്ഥലം വന്ന് കാണേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം മതി. അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും, വെള്ളം കിട്ടില്ലെങ്കിൽ വെള്ളം കിട്ടില്ല എന്ന് ഓപ്പണായിട്ട് ഞാൻ പറയുകയും ചെയ്യും. അതിലൊരു മടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ചാനലും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം.